ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട്. 250 ml ഒരു കപ്പിനാട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കാം. ഇനി ഇത് ഒരു 6-7 മണിക്കൂറൊന്ന് കുതിർത്തി വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുതിർത്തി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വേറെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 2 ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി മിക്സിയുടെ ജാറ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കുതിർത്തിയിട്ട അരി ഇട്ട് കൊടുക്കാം. ഇനി ചെറിയൊരു ഇഞ്ചി കഷ്ണം കൂടെ ഇട്ടുകൊടുക്കാം. ഇനി ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതും കൂടെ ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ മാവ് ഒരുപാട് കട്ടിയാവാനോ അല്ലെങ്കിൽ ഒരുപാട് ലൂസാവരുത് കേട്ടോ. ദോശമാവിൻ്റെ ഒക്കെ ഒരു ലൂസ് മതി. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു സവാള ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഓരോന്നും ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചവിടെ ബാക്കി വെച്ചോണ്ട് കേട്ടോ. ലാസ്റ്റ് നമുക്ക് ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് മുകളിൽ ഇട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു ചെറിയൊരു തക്കാളി ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഒരു തണ്ട് മല്ലിയിലയും കൂടെ ഇട്ടുകൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കാം. വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പം കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ വെജിറ്റബിൾസും ആകുമല്ലോ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അതാ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ബാറ്റർ ഒഴിച്ചെടുക്കാം. ഒഴിച്ചെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വേണ്ട നമ്മൾ ഒഴിച്ചെടുക്കാൻ. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് വിതറി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് തൂവി കൊടുത്താൽ മതി. ഇനി ഒരു 30 സെക്കൻഡ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് അപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തയ്യാറാക്കാം. ഇതിലേക്ക് കറി വേണമെന്നില്ല കേട്ടോ, ഇങ്ങനെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കറി ഇതിലേക്ക് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തയ്യാറാക്കാത്തവർ ഒരു വട്ടം ഇങ്ങനെ തയ്യാറാക്കി നോക്കിട്ടോ. അപ്പോൾ പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank you.